അയോധ്യയിൽ ധർമ്മ ധ്വജാരോഹണം നാളെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്വജാരോഹണം നിർവഹിക്കും. RSS Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ രാവിലെ അയോധ്യയിലെ 12 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്ര രാമജന്മഭൂമി ക്ഷേത്രത്തിലെത്തും. 11 മണിയോടെ പ്രധാനമന്ത്രിയും അയോധ്യയിലെത്തിച്ചേരും. 11:58-നും 1 മണിക്കും ഇടയിലാണ് ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കുക. അതിഥികളെ വരവേൽക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ചടങ്ങുകളോടനുബന്ധിച്ച് ശക്തമായ സുരക്ഷയാണ് ക്ഷേത്ര പരിസരത്ത് ഒരുക്കിയിരിക്കുന്നത്. ജിഷ്ണു കൃഷ്ണൻ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജിഷ്ണു, കനത്ത സുരക്ഷയിലാണിപ്പോൾ അയോധ്യ നഗരം തന്നെ. നാളെ ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയൊപ്പം സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്, പ്രമുഖ വ്യക്തികൾ അവിടെ പങ്കെടുക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് എന്താണ്?
ദേവിക, ഒരു ഉത്സവത്തിന്റെ പ്രതീതിയിലാണ്, മഹോത്സവത്തിന്റെ നിറവിലാണ് അയോധ്യ ക്ഷേത്ര നഗരിയുള്ളത്. അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ പൂർണ്ണത കൈവരിച്ചുകൊണ്ട് നാളെ ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കും. വർഷങ്ങൾ നീണ്ട, നൂറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ അയോധ്യയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് 2024 ജനുവരിയിൽ നടന്നിരുന്നു. അയോധ്യയിലേക്ക്, സ്വന്തം ജന്മഭൂമിയിലേക്ക് രാംലല്ലയുടെ മടങ്ങിവരവ് സാധ്യമായിരുന്നു. അന്ന് ശ്രീകോവിലിന്റെ നിർമ്മാണമായിരുന്നു പൂർത്തിയായിരുന്നത്. ശ്രീകോവിലും പ്രധാന ക്ഷേത്രത്തിന്റെ നിർമ്മാണവും പൂർത്തിയായിരുന്നു. ഇന്നിപ്പോൾ ആ ക്ഷേത്ര സമുച്ചയത്തിന്റെ മുഴുവൻ നിർമ്മാണവും പൂർത്തിയാക്കിക്കൊണ്ട് ഉള്ളൊരു പൂർണ്ണതയിലേക്ക് അയോധ്യയിൽ രാമക്ഷേത്രം എത്തുന്നു. അതിന്റെ ആ ക്ഷേത്രത്തിന്റെ പ്രധാന ഗോപുരത്തിന് മുകളിലാണ്, 161 അടിയോളം ഉയരമുള്ള പ്രധാന ഗോപുരത്തിന് മുകളിലാണ് ആ കാവി നിറത്തിൽ ഓമും സൂര്യചിഹ്നവുമെല്ലാം ആലേഖനം ചെയ്തിട്ടുള്ള ആ ധ്വജം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തുക. പ്രധാനമന്ത്രിക്കൊപ്പം തന്നെ RSS Sarsanghchalak doctor Mohan Bhagwat, കൂടാതെ UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, പ്രത്യേകം ക്ഷണിതാക്കളായ 6000-ലധികം അതിഥികളും അയോധ്യയുടെ പുണ്യഭൂമിയിൽ ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി എത്തും. ഇന്നലെ മുതൽ തന്നെ ധ്വജാരോഹണ ചടങ്ങിനുള്ള പ്രത്യേക പൂജകൾ ആരംഭിച്ചിരുന്നു. 121 ആചാര്യന്മാരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക യജ്ഞം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റ് നിരവധി പൂജകൾ അയോധ്യയിലെ പ്രധാന ക്ഷേത്രത്തിന് പുറമെ തന്നെ ഹനുമാൻഗഡി ഉൾപ്പെടെയുള്ള അനുബന്ധ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടക്കുന്നുണ്ട്. സരയൂ നദിക്കരയിൽ ഇന്നലെയും ഇന്നും നാളെയും പ്രത്യേക ആരതി നടക്കും. അത്തരത്തിലൊരു മഹോത്സവത്തിലാണ് അയോധ്യ ക്ഷേത്ര നഗരി ഉള്ളത്. പുഷ്പങ്ങളാൽ അലങ്കൃതമാണ് ആ ക്ഷേത്ര നഗരി. കൂടാതെ പ്രധാനമന്ത്രിയും RSS സർസംഘചാലകും ഉൾപ്പെടെ എത്തുന്നത് കൊണ്ട് തന്നെ കർശനമായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ക്ഷേത്ര നഗരിയിൽ എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ നിർമ്മാണ വേളയിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റും ഉറപ്പു നൽകിയത് അവിടെ ഒരു ക്ഷേത്രത്തിന്റെ നിർമ്മാണം മാത്രമായിരിക്കില്ല, ക്ഷേത്ര നഗരിയെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും നിർമ്മാണങ്ങളും അടിസ്ഥാന സൗകര്യ വികസനവും അയോധ്യയിൽ ഉണ്ടാകുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. ആ പ്രഖ്യാപനത്തിന്റെ പൂർണ്ണത കൂടി എത്തുകയാണ്. അയോധ്യയിലെ റെയിൽവേ സ്റ്റേഷൻ, കൂടാതെ അടിസ്ഥാന സൗകര്യ വികസനം, റോഡ്, അവിടുത്തെ വീടുകളുടെ വികസനം, ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും അവർക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നതിനും അത്തരത്തിൽ അയോധ്യ ക്ഷേത്ര നഗരി അതിന്റെ സ്വത്വം വീണ്ടെടുത്തുകൊണ്ട് ഭാരതത്തിന്റെ സാംസ്കാരിക തീർത്ഥാടന തലസ്ഥാനമായി, കേന്ദ്രമായി മുൻപോട്ട് കുതിക്കുകയാണ്. ആ വേളയിലാണ് ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണതയിലെത്തിക്കൊണ്ടുള്ള ധ്വജാരോഹണ ചടങ്ങ് നാളെ നടക്കുന്നത്. നാളെ 11:58-നും 1 മണിക്കുമിടയിൽ, ഉച്ചയ്ക്ക് 11:58-നും 1 മണിക്കും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് ധ്വജാരോഹണ ചടങ്ങുകൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 മണിക്കൂറോളം അയോധ്യയിൽ ചെലവഴിക്കുന്നുണ്ട്. അതിന്റെ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളുമെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അയോധ്യയുടെ ചരിത്രം നമുക്കറിയാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് അയോധ്യയിൽ ആ ക്ഷേത്രം തകർത്തുകൊണ്ട് അവിടെ ഒരു നിർമ്മിതി വരികയും പിന്നീട് നൂറ്റാണ്ടുകളുടെ സഹനതയും കാത്തിരിപ്പും പോരാട്ടത്തിനുമൊടുവിൽ അവിടെ ആ തർക്കമന്ദിരം നീക്കം ചെയ്യുകയും 2019 രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയിലൂടെ രാമജന്മഭൂമിയിൽ രാമക്ഷേത്രം ഉയരുന്നതിനുള്ള നിർണായകമായിട്ടുള്ള ഉത്തരവ് പുറത്തിറങ്ങി. പിന്നീട് ശ്രീരാമ ജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ടായിരുന്നു ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. അവിടെ കാലങ്ങളായി അയോധ്യയിൽ പ്രവർത്തിച്ചു വരുന്ന കർസേവകപുരത്തെ കാര്യശാലയിൽ ആ ക്ഷേത്ര നിർമ്മിതിക്കുള്ള പ്രവർത്തനങ്ങൾ കാലങ്ങൾക്ക് മുൻപേ തന്നെ നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായി. 2024 ജനുവരിയിൽ രാംലല്ലയുടെ പ്രാണപ്രതിഷ്ഠ നടന്നു. ഇപ്പോൾ ക്ഷേത്രത്തിന്റെ പൂർണ്ണതയിലെത്തിക്കൊണ്ട് അതിന്റെ ധ്വജാരോഹണ ചടങ്ങാണ് നാളെ നടക്കാനിരിക്കുന്നത്. ദേവിക.
ശരി, അങ്ങനെ തന്നെയാണ്. അയോധ്യയിൽ ധർമ്മ ധ്വജാരോഹണം നാളെയാണ് നടക്കുന്നത്. ഉത്സവ പ്രതീതിയാണ് അയോധ്യയിൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്വജാരോഹണം നിർവഹിക്കും. RSS Sarsanghchalak doctor Mohan Bhagwat, Uttar Pradesh മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ളവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ രാവിലെ അയോധ്യയിലെ 12 ക്ഷേത്രങ്ങളിൽ നിന്നുള്ള ശോഭായാത്ര രാമജന്മഭൂമി ക്ഷേത്രത്തിലെത്തും. 11 മണിയോടെ പ്രധാനമന്ത്രിയും അയോധ്യയിൽ എത്തിച്ചേരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്.